നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ മസാച്യൂസെറ്റ്സിൽ നിന്നും കൗതുകകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വിമാനത്തിൽ വെച്ച് കാമുകിയുമായി വഴക്കിട്ട് യുവാവ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ആ വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരെയും ബാധിച്ചിരിക്കുന്നു. അമേരിക്കയിലെ മസാച്യൂസെറ്റ്സിലുള്ള ലോഗൻ വിമാനത്താവളത്തിലാണ് നാടകീയമായ കാര്യങ്ങൾ വിമാനത്താവള വിമാനത്തിനുള്ളിൽ അരങ്ങേറിയിരിക്കുന്നത്. ഇരുവർക്കുമിടയിലെ വഴക്ക് പിന്നാലെ എമർജൻസി എക്സിറ്റ് തുറക്കാൻ യുവാവ് ശ്രമിച്ചു. ഇതേ തുടർന്നായിരുന്നു യാത്ര മുടങ്ങിയത്. ടാക്സി വേയിൽ നിന്ന് റൺവേയിലേക്ക് വിമാനം നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് യുവാവിന്റെ പരാക്രമങ്ങൾ അരങ്ങേറിയത്. ഇയാളെ മറ്റു യാത്രക്കാർ ചേർന്ന് കീഴ്പ്പെടുത്തുകയും തുടർന്ന് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൊറേൽ ടോറസ് എന്ന യുവാവാണ് പരാക്രമങ്ങൾ ചെയ്തു കൂട്ടിയത്. പ്യൂർട്ടോറിക്കയിലെ സാൻ ജുവാനിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുകയായിരുന്നു ജെറ്റ് ബ്ലൂ എയർലൈൻസ് വിമാനം. അതിനിടയിലായിരുന്നു സംഭവം. എമർജൻസി എക്സിറ്റ് ഡോർ തുറന്നതോടെ അത്യാവശ്യ സാഹചര്യത്തിൽ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സഹായിക്കുന്ന എമർജൻസി സ്ലൈഡ് പുറത്തേക്ക് വന്നു. ഇതോടെ ഈ വിമാനത്തിന് പിന്നീട് യാത്ര തുടരാൻ സാധിച്ചില്ല. വിമാനത്തിൽ വെച്ച് യുവാവും കാമുകിയും തമ്മിൽ വലിയ തർക്കമുണ്ടായി എന്നാണ് മറ്റ് യാത്രക്കാർ, ദൃക്സാക്ഷികളായ യാത്രക്കാർ വിവരിക്കുന്നത്. ഇതിനിടെയാണ് യുവാവ് സീറ്റിൽ നിന്നിറങ്ങി എമർജൻസി ഡോർ തുറന്ന് പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചത്. ഡോർ തുറന്നെങ്കിലും ഇയാളെ മറ്റ് യാത്രക്കാർ പിടിച്ചു വെച്ചു. അതുകൊണ്ട് ചാടാൻ സാധിച്ചില്ല. ആദ്യം എഫ് ബി ഐ ഉദ്യോഗസ്ഥരും പിന്നീട് പോലീസും സ്ഥലത്തെത്തി ഇയാളെ കൊണ്ടുപോവുകയായിരുന്നു. മാത്രമല്ല, യാത്രക്കാർക്ക് അല്പസമയം വൈകിയെങ്കിലും യാത്ര തുടരാൻ സാധിച്ചു. യാത്രക്കാരെ പിന്നീട് മറ്റൊരു വിമാനത്തിൽ കൊണ്ടുപോയി. അറസ്റ്റ് ചെയ്ത യുവാവിനെ കോടതിയിൽ ഹാജരാവാനല്ലാതെ യാത്ര ചെയ്യരുത് എന്ന ഉപാധിയിൽ പിന്നീട് മാതാപിതാക്കൾക്കൊപ്പം ജാമ്യത്തിൽ വിട്ടയച്ചു. U S Federal Aviation Administration അധികൃതർ സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. പൊതുവിടങ്ങളിൽ നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. എന്നാൽ പലരും വിമാനത്തിൽ പോലും ഈ മര്യാദകൾ പാലിക്കാറില്ല എന്നത് എന്നതിനുദാഹരണമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുകയാണ്. അടുത്തിടെ ഇത്തരത്തിലുള്ള ധാരാളം വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. യാത്രക്കാരുടെ മോശം പെരുമാറ്റം കാരണം മറ്റുള്ള യാത്രക്കാരുടെ യാത്രയെ ബാധിക്കുക, അവരെ അവർക്ക് ബുദ്ധിമുട്ടാകുക എന്ന സംഭവങ്ങൾ. ഇത്തരത്തിൽ വിമാനത്തിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. നേരത്തെയും വിമാനയാത്രയ്ക്കിടെ കൂട്ടത്തല്ല് അല്ലെങ്കിൽ കലഹം, വഴക്കുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഗോൾ എയർലൈൻസിൽ കൂട്ടത്തല്ലുണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു ഡസനിലധികം വനിതകളായിരുന്നു മറ്റ് യാത്രക്കാർക്ക് മുൻപിൽ കൂട്ടത്തല്ല് നടത്തിയത്. പതിനഞ്ചോളം വനിതകൾ പരസ്പരം പച്ചത്തെറികളും വിളിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നത്. സാൽവാഡോറിൽ നിന്നും ബ്രസീലിലേക്കുള്ള വിമാനയാത്രയിലാണ് വനിതകളുടെ കൂട്ടത്തല്ല്. രണ്ട് കുടുംബങ്ങൾക്കിടയിലാണ് ഈ കലഹമുണ്ടായത്. ചെറിയ കുഞ്ഞിനൊപ്പം വന്ന ഒരു അമ്മ മറ്റൊരു സ്ത്രീയോട് സീറ്റുകൾ പരസ്പരം വെച്ച് മാറാമോ എന്ന് ചോദിച്ചതിൽ നിന്നാണ് വഴക്ക് തുടങ്ങിയത്. ഈ കുട്ടി ഭിന്നശേഷിയുള്ള കുട്ടിയായതിനാൽ അവർക്ക് അലോട്ട് ചെയ്ത സീറ്റിൽ ആ കുട്ടിക്ക് ഇരിക്കാൻ അസൗകര്യമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. വിമാനത്തിലെ ജീവനക്കാർ ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഇവർ പരസ്പരം തല്ലുകയും മുടി പിടിച്ച് വലിക്കുകയും തുണി വലിച്ചു കീറുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളിലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ക്രൂ മെമ്പേഴ്സ് ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് പരാജയപ്പെട്ട് പിന്മാറേണ്ടി വരുന്ന സാഹചര്യമാണ് കാണുവാൻ സാധിക്കുന്നത്. ക്യാഷ് മുടക്കി ടിക്കറ്റ് എടുത്ത മറ്റ് യാത്രക്കാർക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. മറ്റ് യാത്രക്കാർക്കും ഇതിന്റെ ദുരിതം നേരിടേണ്ടി വന്നു. ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ വിമാനങ്ങളിലുള്ളിൽ ഉണ്ടാകുന്നു എന്നതാണ്, അത് അവസാനിക്കുന്നില്ല എന്നതാണ് ഓരോരോ സംഭവങ്ങൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.